സോ നമ്മുടെ akhil marar secret agent Sai കൃഷ്ണയ്ക്ക് കൊടുത്ത മറുപടിയാണ് ഇന്ന് രാവിലത്തെ ലൈവിൽ നമ്മളെല്ലാം കണ്ടത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. സോ ആളെ Secret agent എന്ന് വിളിക്കുന്നേക്കാളും ആൾക്ക് ഇപ്പൊ ഇഷ്ടം Kannan, Bigg Boss agent, Jasmine agent എന്നൊക്കെ വിളിക്കണോ. സോ എന്തായാലും കണ്ടു നോക്കാം, വാ.
പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം എന്നെ സംബന്ധിച്ച് ഉന്മാദത്തിന്റെയും ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ആത്മനിർവൃതിയുടെയും ഒക്കെ തന്നെ അത്യുന്നതങ്ങളായ ശൃംഗങ്ങളുടെ ഉയരങ്ങളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. കാര്യം, ഞാൻ രാവിലെ
അണ്ണാ subtitles please, subtitles please. സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിലോട്ട് പോരട്ടെ, എന്തിനാ നമുക്ക് ഈ സാഹിത്യമൊക്കെ?
എണീറ്റ സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് യൂട്യൂബ് ലിങ്കുകൾ എന്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. അളിയൻ കേട്ടിരുന്നോ, Secret agent അളിയനെ കുറിച്ച് ഇതാ പറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരു നിമിഷം ഒന്ന് സംശയിച്ചു. ഇദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ, സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് നാസ പുതിയ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിൽ വിജയിച്ചു കഴിയുന്ന സമയത്തും മൈക്കൽ ഫെൽപ്സ് നീന്തലിൽ വിജയിച്ചു കഴിഞ്ഞ സമയത്തും അതല്ല എന്നുണ്ടെങ്കിൽ ആൽഫ്രഡ് ഹിച്ച്കോക്കിനെയും അല്ലെങ്കിൽ
സോ ആ പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. Secret agent പോലെ ഒരാൾ നമ്മളെ പറ്റി പറയാ വെച്ചാൽ അതിലും വലിയ കാര്യം വേറെ വല്ലതുണ്ടോ? പത്മശ്രീ അവാർഡ് വരും എത്രത്തോളം, അത്രയും ഫെയിമാണ്. പത്മശ്രീയെക്കാളും ഫെയിമാണ് നമ്മൾ Secret agent നമ്മളെ പറ്റി പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. സോ akhil marar കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത സുകൃതം തന്നെ പറയാം. ഇല്ലെങ്കിൽ സി akhil mararനെ കുറിച്ച് Secret agent പറയൂ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് സെലക്ഷൻ കമ്മിറ്റി നമ്മുടെ സായി കൃഷ്ണനെ വിളിച്ച് ചോദിക്കും ആരെയൊക്കെ എടുക്കണം. അങ്ങനെയാണ് സഞ്ജുവിനെ എടുക്കേണ്ട കാര്യം പറഞ്ഞ സഞ്ജു സാംസൺ ടീമിൽ വന്ന്. Even D R D O bomb produce ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മിസൈലൊക്കെ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സായി കൃഷ്ണനെ വിളിച്ച് ചോദിക്കും. ആളൊരു സകല കലാ വല്ലഭനാണ്. ആള് നമ്മളെ കുറിച്ച് പറയണം വെച്ചാൽ നമ്മൾ അത്രയും സുകൃതം ചെയ്തിട്ടുണ്ടാവണം. സൂപ്പർ.
നമ്മുടെ ഡെൻസിൽ വാഷിംഗ്ടനെയും ഒക്കെ പോലെയുള്ള വലിയ പ്രഗത്ഭന്മാരായ നടന്മാർ അഭിനയിച്ചു കഴിയുമ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ അറിഞ്ഞുകൂടാത്ത വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തെ പോലെ ഒരാൾ വളരെ സാധാരണക്കാരനായ എന്നെ കുറിച്ചൊക്കെ പറയുമോ? ഞാൻ എന്തായാലും പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഇത് കേട്ടത്. ഞാനത് കേട്ട സമയത്ത് അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ അന്തരീക്ഷത്തിന്റെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് സൂര്യൻ ഇത് കേട്ട് ഭയന്ന് മേഘപാളികൾക്കുള്ളിൽ ഒളിച്ചു. പെട്ടെന്ന് അന്തരീക്ഷം ഇരുണ്ടു. രാവിലെ തൊട്ട് മഴ വന്നു തുടങ്ങി. പിന്നീട് ഞാൻ അടുത്ത ഒരു മച്ചിപ്പശു നിപ്പുണ്ടായിരുന്നു. ആ മച്ചിപ്പശു ഇദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട സമയം ആ നിമിഷം പ്രസവിച്ചു. തൊട്ടപ്പുറത്തെ വീട്ടിൽ തളർവാദം പിടിപെട്ട് കിടന്ന ഒരു അമ്മാവൻ, പാരലിസിസ് വന്നിട്ട് തളർവാദം പിടിപെട്ട് കിടന്നിരുന്ന ഒരു അമ്മാവൻ, അദ്ദേഹം ഇറങ്ങി ഓടി. രണ്ട് റൗണ്ട് ഓടിക്കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ആവേശം തീരാഞ്ഞ് അദ്ദേഹം ഇപ്പൊ
പക്ഷെ ഇപ്പൊ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇപ്പൊ Secret agent ശബ്ദം കേട്ട സൂര്യൻ ഒളിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ ശരിയായ കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് പോകാനോ പുറത്തു പോകാനോ മഴ കാരണം വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ Secret agent വിളിച്ച് പറഞ്ഞാൽ മതി. ആൾ ആ കാലാവസ്ഥ നിങ്ങൾക്കായി മാറ്റിത്തരും. അത് കാരണം നിങ്ങൾക്ക് വെയിൽ കാരണം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മഴ കൊണ്ടുവന്ന് തരും. സോ Secret agent പറ്റി പറയുന്നത് വെച്ചാൽ ഇവൻ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം എന്തിന് ഇന്ത്യൻ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് വരെ ഡിപ്പെൻഡ് ചെയ്യുന്ന Secret agent. So നമ്മൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ വിളിച്ച് ചോദിക്കില്ലേ മഴ പെയ്യുമെന്ന്. പക്ഷെ അവര് നേരെ Secret agent വിളിക്കുമ്പോൾ ആള് കാറിന്ന് കാറുണ്ടോ കാറില്ലേ എന്നൊക്കെ വിളിച്ച് പറയും. അതാണ് മൂപ്പരുടെ ഒരു ഐഡിയോളജി. സോ ഇപ്പൊ പറഞ്ഞില്ലേ വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിന്റെ ജോലി ഇപ്പൊ Secret agent ഏറ്റെടുത്തു.
സോ ഇന്ത്യക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടും, എന്തിന് നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് ഇത്രയും കഷ്ടപ്പെടും? സോ ഇത്രത്തോളം നാടിനെ നന്നാക്കാൻ ആ, നടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പറ്റിയിട്ട് നമ്മൾ ഇത്രയും കാലം ദോഷം പറഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നു. എത്ര നല്ലൊരു ചെറുപ്പക്കാരനാണ് സായിക്ക്. ഇപ്പൊ മെയിൻ ആയിട്ടുള്ള പണി എന്താ വെച്ചാൽ ഓരോ ഇന്റർവ്യൂസിൽ ചെന്നിട്ട് സ്വയം ക്ലെൻസ് ചെയ്യണം, അല്ലെങ്കിൽ സ്വയം വൈറ്റ് വാഷ് ചെയ്യണം. അതായത് ഞാനൊരു മൈൻഡ് ഗെയിമർ ആയിരുന്നു, പക്ഷെ ആ മൈൻഡ് ഗെയിമറിന്റെ ഗെയിമർ മൈൻഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പിള്ളേരൊക്കെ പറയില്ലേ നമ്മൾ പരീക്ഷ തോറ്റു കഴിഞ്ഞാൽ, ഏയ് ഞാൻ ജയിച്ചു ടീച്ചറുടെ കുഴപ്പമാണെന്ന്. അതേപോലെ തന്നെയാണ് സായിയുടെ വിചാരം സായി എന്തോ ബി ബി വിന്നറാണ് എന്നുള്ളതാണ്. സോ സായിക്ക് റിഫൈൻ ചെയ്യണോ, സായി നല്ലൊരു ക്യാരക്ടർ ആവാനേ പോയത് വെച്ചാൽ ഡെഫിനറ്റ്ലി സായി പോകേണ്ടത് വല്ല ധ്യാന കേന്ദ്രത്തിലോട്ടായിരുന്നു, അല്ലാതെ എവിടേക്കല്ല. പോണേന്റെ മുമ്പ് എന്തിനാണ് പിന്നെ വെറുതെ ബാഡ് ആസ് ആയിട്ടാണ് ഞാൻ പോണത്, ഞാൻ എല്ലാ നോമിനേഷനിലും വരും, ഞാൻ തല കുത്തനെ മറിക്കും ബിഗ് ബോസ് ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി അവിടെ ചെന്ന് വെറും മൂളച്ചന്തയായി മാറുകയാണ്. സോ സായി എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കും. മുമ്പ് മാളികപ്പുറം ആ ഒരു ചർച്ചയിൽ നമ്മുടെ akhilmararിന് ഇഷ്ടം പോലെ ആൾക്ക് കിട്ടിയതായിരുന്നു. വീണ്ടും പോയി വീണ്ടും ഇപ്പൊ മേടിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ പലരും പറയുണ്ടായിരുന്നു സായി കൃഷ്ണ വൈൽഡ് കാർഡായിട്ട് വരുന്നത് കഴിഞ്ഞ സീസണിലായിരുന്നു, അതായത് akhilmararന്റെ സീസണിലായിരുന്നു. എന്തിനാ ഇപ്പൊ വായിൽ പഴയ കുത്തി തിരികിയിട്ടുള്ളൂ. ഇനി മൂപ്പരുടെ അടുത്തായിട്ട് പോയതിനു ശേഷം മൂപ്പര് അഞ്ചാറ് പൊറോട്ട തിരികെ കൊടുത്തേനെ വായിൽ.